തോബിത്തിൻ്റെ പുസ്തകം എട്ടാം അധ്യായം നാലാം വാക്യം: ഞാനിവളെ സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ പ്രേമത്താലാണ്. ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചാലും. പ്രിയമുള്ളവരെ, വിവാഹം സ്ത്രീയും പുരുഷനും ദൈവവും തമ്മിലുള്ള സുദൃഢമായ ബന്ധത്തിൻ്റെ മനോഹരമായ ഒരു ജീവിതമാണ്. ഒരു മുപ്പിരി കയർ പോലെ മരണം വേർപ്പെടുത്തുന്നതുവരെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ അനുദിനം വളരാനുള്ള വിളിയാണ് കുടുംബജീവിതം. ഇന്ന് ദാമ്പത്യ സ്നേഹത്തിൽ വളരാൻ സാധിക്കാതെ വിഷമിക്കുന്ന കുടുംബങ്ങളുണ്ട്. അതുകൊണ്ട് തോന്നുന്നു നമ്മുടെ കുടുംബം കൂടുതൽ സ്നേഹത്തിൽ പൂർണ്ണമാകുന്നത് ദൈവത്തോട് കൂടെയാണ്. ഒരുമിപ്പിച്ചവരില്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കാനാവുകയില്ല എന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ സുദൃഢ is the most perfect and natural ex of God's love എന്നാണ് നമ്മൾ ഈ ദൈവസ്നേഹത്തെ ഈ മനോഹരമായ ജീവിതം വളരാൻ, ദൈവത്തെ ആശ്രയിച്ച് മുന്നേറാൻ നമുക്ക് സാധിക്കട്ടെ.